സീരിയൽ-മിമിക്രി താരത്തെ ഓൺലൈൻ വഴി ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചതായി പരാതി. വീഡിയോ കോൾ വഴി വ്യാജ നഗ്നചിത്രം കാട്ടിയാണ് ഭീഷണി. സംഭവത്തിൽ വർക്കല നാവായിക്കുളം സ്വദേശി ഷിബു കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് നാവായിക്കുളം സ്വദേശിയായ കുഞ്ചൻ ഷിബു എന്ന ഷിബുവിന് ഒരു യുവതിയുടെ വീഡിയോ കോൾ വന്നത്. റിയ യാദവ് എന്ന് പരിചയപ്പെടുത്തിയ യുവതി താനൊരു ഡോക്ടറാണെന്ന് ഷിബുവിനെ അങ്ങ് വിശ്വസിപ്പിച്ചു. malayalam ത്തിലും ഹിന്ദിയിലുമായാണ് യുവതി സംസാരിച്ചത്. അല്പനേരം ഇരുവരും തമ്മിൽ സൊറ പറഞ്ഞു. വിശേഷങ്ങൾ തിരക്കുന്നതിനിടയിൽ വീട് കാണണമെന്ന റിയ യാദവിന് ഒരാഗ്രഹം. ഷിബുവാകട്ടെ ആഗ്രഹമങ്ങ് സാധിച്ചു കൊടുക്കുകയും ചെയ്തു. വീഡിയോ കോൾ കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂറായപ്പോഴേക്കും വേറെ ഏതോ യുവതിയുമായിട്ടുള്ള ഷിബുവിൻ്റെ വ്യാജ നഗ്ന ചിത്രങ്ങൾ വാട്സാപ്പിലെത്തി. ഒരു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ചിത്രങ്ങൾ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അയക്കുമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണി. കലാകാരനായതിനാൽ നിരവധി പേർ തന്നെ വിളിക്കാറുണ്ടെന്നും അതുകൊണ്ട് പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയില്ല എന്നും ഷിബു പറയുന്നു.
കോള് കട്ടായതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിളിച്ച ഈ വീഡിയോ കോളും അതിൻ്റെ താഴെയായിട്ട് കുറേ സെക്സ് വീഡിയോ കോളും കുറേ ഫോട്ടോസും കുറേ സ്ക്രീൻഷോട്ടുമായിട്ട് എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നു ഞാനിതെല്ലാം കണ്ട് ഞാൻ ആകെ പേടി പേടിച്ചു. എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു.
വഴങ്ങാതിരുന്നതോടെ Facebook ഇലെ മ്യൂച്വൽ ഫ്രണ്ട്സിന് സ്ക്രീൻഷോട്ടുകളെത്തി. പണം തന്നില്ലെങ്കിൽ കൂടുതൽ വീഡിയോകൾ അയച്ചു നൽകുമെന്ന യുവതി ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. കാര്യകാരണ സഹിതം ഷിബു കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഗോപാൽ ശീലാസനൽ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.